എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് ഡേറ്റ് 16/10/2025, സമയം 7:45. രാവിലെ നല്ല കാലാവസ്ഥയാണ്, നല്ല സൂപ്പർ മഴ. രാത്രിയിലെല്ലാം മഴ കഴിഞ്ഞു. എന്തോ കാലാവസ്ഥയാണെന്ന് ചോദിച്ചാൽ അതൊന്നും അറിയത്തില്ല. അപ്പോൾ കുറേ ദിവസമായല്ലോ നമ്മുടെ വഴിയിലൊക്കെ കാഴ്ചയൊന്ന് എല്ലാവരെയും ഒന്ന് കാണിക്കാമെന്ന് വെച്ചാണ്. എന്തെങ്കിലും പുതുമയുണ്ടെങ്കിൽ ഓക്കെ. അപ്പോൾ വീഡിയോ ഒക്കെ കാണുക, സപ്പോർട്ട് ചെയ്യുക. വരുന്ന വഴിക്കൊരു KSRTC, ഒരു പുതിയ KSRTC ഒരു കാറും കൂടെ മല്ലശ്ശേരിയിൽ ഇടിച്ച് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അന്നേരം ഞാൻ ഇച്ചിരി ധൃതിയിലായതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഉണ്ടെങ്കിൽ കാണിക്കാം, നോക്കാം. അത് നഗരസഭയുടെ ഒരു വണ്ടിയാണ് പോകുന്നത്. ഡോറെല്ലാം തുറന്ന് വെച്ച് ഇങ്ങനെ പോവാ. വേസ്റ്റ് വല്ലതും താഴെ വീണെങ്കിൽ പുറകെ പോകുന്നവൻ്റെ അണ്ണാക്കില്. ഞാൻ പോക്കോട്ടെ, മഴയാണ്, എന്തോ അവസ്ഥ. സൈഡിലോട്ട് ഇൻഡിക്കേറ്റർ ഇട്ടാൽ പിന്നെ അത് ഓഫ് ചെയ്യുന്ന പരിപാടിയൊന്നും ഇല്ലായിരുന്നു, അതുപോലെ അങ്ങ് പോവും. ആ നഗരസഭയുടെ വണ്ടിയാണ് പോകുന്നതല്ലോ. നമ്പർ പ്ലേറ്റ് കാണാൻ പറ്റത്തില്ല. ചവിട്ടുപടി ഉണ്ടാക്കി വെച്ചേക്കും അവിടെ. പറന്ന് വല്ലതും പുറകെ പോകുന്ന വണ്ടിക്കാരൻ്റെ മണ്ടയ്ക്ക് ഇരുന്നാൽ പോയി. തുറന്നിങ്ങനെ വന്ന് അടിക്കും ചിലപ്പോൾ ആരുടെയും. ഇവിടെ വരെ ഉള്ളു.
അത് കണ്ട സങ്കടം. KSRTCയുടെ ഏറ്റവും പുതിയ ബസ്സാണ്. രാവിലെ ജോലിക്ക് പോകാനും പിന്നെ മറ്റ് ആ ഹോസ്പിറ്റൽ ആവശ്യങ്ങൾ അങ്ങനെയൊക്കെ കണ്ട ഓരോരുത്തർ. ഈ തിരുവനന്തപുരം ബസ്സായിരുന്നു തോന്നുന്നു, ഞാൻ ശ്രദ്ധിച്ചില്ല, അവിടെ തിരക്കായതുകൊണ്ട് നോക്കാൻ പറ്റിയില്ല. പക്ഷേ തിരുവനന്തപുരം ബസ്സാ എന്ന് തോന്നുന്നു. രാവിലെ ജോലിക്ക് പോകുന്നവരാ. അപ്പോൾ അവരെല്ലാം വഴിയിൽ ഇറങ്ങി നിൽപ്പുണ്ട്. വേറെ ടിക്കറ്റിൻ്റെ ചാർജ് തിരിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നത് കണ്ടായിരുന്നു. നോക്കട്ടെ. ഇത് തുടങ്ങിയാൽ പിന്നെ വലിയ പാടാ. ഇവിടെ ഒരു സിഗ്നലും കൊണ്ടുവന്നില്ല. ചുമ്മാ ഇവിടെ വരുന്ന അവനവൻ്റെ ഇഷ്ടത്തിന് വണ്ടി എടുക്കുന്നു, പോകുന്നു. നല്ലതല്ല, ഒരു ഇതുമില്ലാത്ത പരിപാടിയാണ്. അത്യാവശ്യം വേണ്ടി ഒരു ഇതാ കുമ്പഴ ജംഗ്ഷനിലെ ഒരു ട്രാഫിക് സിഗ്നൽ അത്യാവശ്യമാണ്. വരുന്നവന് വരുന്ന സ്പീഡിൽ ഒറ്റ പോക്കാ. അതിൻ്റെ കൂടെ മഴയും കൂടാന്നെ പിന്നെ ഇവിടെ പെട്ടെന്ന് ഈ ഗ്രിപ്പില്ലാത്ത ടയറൊക്കെ ആണെങ്കിൽ ഈ പ്രശ്നം വരുന്നത്. എല്ലാവർക്കും അറിയാം, എന്നാലും ആരും പെരിയെ പോവില്ല. മാറ്റിയോന്ന് അറിയത്തില്ല, പോയി നോക്കട്ടെ. എൻ്റെ നടുക്കാ കിടക്കുന്നത്. അതുകൊണ്ട് ഇനി മാറ്റുമോ? ഇല്ല, മാറ്റിയില്ല. KSRTC accident. ഏറ്റവും പുതിയ ബസ്, ഏറ്റവും പുതിയ ബസ് ഇറങ്ങിയതാണ്. കാറ് കിടക്കുന്നത് ആടെ കുഴപ്പമാണെന്നൊന്നും നമുക്കറിയത്തില്ല. KSRTCക്കാരനാണോ കാറുകാരനാണോ അറിയത്തില്ല. മാറ്റിയിട്ടായിരുന്നെങ്കിൽ എവിടെല്ലാം പോകാനുള്ള ആൾക്കാരാണ് നിൽക്കുന്നത്. ഞാനും വളരെ പ്രതീക്ഷയോടെ രാവിലെ ആ ബസ്സൊക്കെ കയറുന്നു. നമ്മുടെ മല്ലശ്ശേരി ജംഗ്ഷനിലാണ് ആക്സിഡൻറ്റ് നടന്നേക്കുന്നത്. ഇതുവരെ അത് മാറ്റിയിട്ടില്ല. പോലീസോ അങ്ങനെ അധികാരപ്പെട്ട ആരും ഇതുവരെ അവിടെ എത്തിയിട്ടില്ല. എനിക്ക് തോന്നുന്നു ഒരു അരമണിക്കൂറെങ്കിലും ആയി കാണും. അവർക്ക് പകരം ഒരു വണ്ടി പോലും ഇതുവരെ വന്നിട്ടില്ല. ഞാൻ അങ്ങോട്ട് പോയപ്പോഴും ഒരു 10 മിനിറ്റോളം ആയി അവരവിടെ നിൽക്കാൻ തുടങ്ങിയിട്ട്. വളരെ മോശം പരിപാടിയാണ് കാണിക്കുന്നത്. എവിടെല്ലാം പോകാനുള്ളവരാണെന്നറിയോ? ഒരു ആക്സിഡൻറ്റ് കേസ് വന്നു കഴിഞ്ഞാൽ ഒരു പകരം ഒരു വണ്ടി പോലും പെട്ടെന്ന് കൊടുക്കാൻ പറ്റുന്നില്ല. അവർ അല്ലെ പെട്ടെന്നൊരു ആക്ഷൻ എടുക്കാനോ ഒന്നും അവിടെ ഒക്കുന്നില്ല. അവർ അവിടെ വെയിറ്റിങ്ങിലാണ്, കുറേ നേരമായി. മോശമല്ലേ? അല്ലെങ്കിൽ നമ്മളായാലും ഇതുപോലെ വലിയ യാത്രയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ഒരു ആക്സിഡൻറ്റ് പറ്റിക്കഴിഞ്ഞാൽ പകരം ഒരു വണ്ടി വിട്ടുകൊടുത്ത് അവരെ അടുത്ത ഇതിനൊക്കെ എത്തിക്കണ്ടേ? അത് ഭയങ്കര മോശമാണ്. ബഹുമാനപ്പെട്ട മന്ത്രി ഇത് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള സിറ്റുവേഷൻ ഒഴിവാക്കണമെന്ന് താഴ്മയായിട്ട് അപേക്ഷിക്കുകയാണ്. ആരെയും നമ്മൾ കുറ്റപ്പെടുത്തുകയെന്നല്ല, അതിന് താല്പര്യമില്ല. കാര്യം ഇപ്പം KSRTC നല്ല രീതിയിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന മന്ത്രിയൊക്കെ നല്ല രീതിയിലാണ് പിന്നെ ഇതിനോടൊക്കെ ഇടപെടുന്നത്. അതുകൊണ്ട് ഞാൻ ഗണേശനോട് പ്രത്യേകം പറയുകയാണ്, ഇങ്ങനത്തെ സാഹചര്യങ്ങൾ ഒഴിവാക്കാനുള്ള പരിപാടിയാണ്. മൊത്തം മഴയാണ്. ഈ മഴയത്ത് ഒന്നാമത്തെ കാര്യം ടയറിന് ഗ്രിപ്പ് കാണത്തില്ല ചില വണ്ടിക്ക്. ഗണേശേട്ടാ, അവരെ എങ്ങനെയും രക്ഷപ്പെടുത്തണേ. കുറേ സമയമായി അവരവിടെ നിൽക്കുമോ. നമ്പറുണ്ടോ? അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ കാഴ്ചകൾ. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത നല്ല വീഡിയോയായിട്ട് കാണാം. ഫോണും ചെവി വെച്ചോണ്ടാണ് വണ്ടി ഓടിക്കുന്നത് കൊണാപ്പനൊക്കെ. അതുകൊണ്ട് ഇറക്കി വെച്ചാൽ ഒക്കത്തില്ല. അത് മഴയാണ് പറന്നാ വരുന്നത്. ഒരു കാര്യം ചെയ്യാം, നമ്മളായിട്ടൊരു പ്രശ്നം ഉണ്ടാകണ്ട. മഴ ആയതുകൊണ്ടേ.